Hi all, welcome back to Kunjatta's World. അപ്പോൾ ഇന്ന് ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ റാണി പി sadhaasivam എന്ന് പറയുന്ന ആ ഒരു ലേഡിയുടെ കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറേ നാളുകളായിട്ട് ഞാൻ ഇവരെ പറ്റിയുള്ള റിയാക്ഷൻ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ ആരാന്ന് യൂട്യൂബേഴ്സിനും യൂട്യൂബ് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കാം ഈ റാണി പി sadhaasivam ആരാന്ന്. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ചിലവരെങ്കിലും ഓർത്തിട്ടുണ്ടാവും, ഓർക്കും, കാണുന്ന ആരെങ്കിലും ഇതാരായിരിക്കും റാണി പി sadhaasivam. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിയാണ്. കാര്യം എൻ്റെ ചാനലിലൂടെ നെഗറ്റീവായിട്ടുള്ളത് കൊണ്ടുപോകാനല്ല, പക്ഷേ സമൂഹത്തിനും സോഷ്യൽ മീഡിയയ്ക്കൊക്കെ വളരെയധികം ദോഷകരമായ മറ്റേ കമൻസ് ഇടുന്ന ഈ ഒരു കുപ്രസിദ്ധിയായ നമ്മുടെ റാണി പി സദാശിവത്തിൻ്റെ ഈ ഒരു കാര്യം കുറച്ച് പേരിലേക്കെങ്കിലും ഇനിയും അറിയണം. എന്തായാലും ചേച്ചി വളരെ കഷ്ടപ്പെട്ട്, റാണി അക്ക ഒരുപാട് കഷ്ടപ്പെട്ട് കമൻ്റ് ഇരുന്ന് കുത്തിയിരുന്ന് എഴുതി ഉണ്ടാക്കി പോസ്റ്റ് ചെയ്യാണ്, കഷ്ടപ്പെടുവാണ് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരെ വെച്ചുകൊണ്ട്, അവരുടെ പേര് വെച്ചുകൊണ്ട് ഞങ്ങളൊന്ന് കുപ്രസിദ്ധി നേടട്ടെ എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ അവരെപ്പറ്റി തുറന്ന് പറയണം, എനിക്കും പറയണം അവരെപ്പറ്റി, അതുകൊണ്ടാണ് കേട്ടോ. ഈ മുഖ്യ അതിഥി നമ്മുടെ റാണി ചേച്ചി, നമ്മുടെ റാണി അക്കയുടെ ഒരു ക്യാരക്ടർ ഞാൻ പറഞ്ഞു തരാം. മാന്യമായി വീഡിയോ ചെയ്യുന്ന, മാന്യമായി എസ്പെഷ്യലി അത് നോട്ട് ചെയ്യണം, മാന്യമായി വീഡിയോ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ചാനലിൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ ചെന്നിട്ടിടുന്ന കമൻസ് കണ്ട പെറ്റ തള്ള പോലും സഹിക്കില്ല, ഭഗവാൻ പോലും സഹിക്കില്ല, അതുപോലത്തെ കമൻറ്റുകളാണ്, അതുപോലത്തെ. അപ്പോൾ ഇത് കുറച്ച് പേർക്കൊക്കെ എല്ലാം അറിയാമായിരിക്കും. ഈ ഇടെ റാണി പി sadhaasivam ആരാണ്, ഈ റാണിയൊക്കെ ആരാണെന്ന് നമ്മുടെ ദീപ്തി ടീച്ചർ തുറന്ന് കാണിച്ചു. അത് കണ്ടുപിടിച്ചത് നമ്മുടെ വി ആർ ഇൻ ലവിലെ സുകന്യയുടെ അമ്മയാണ്. വി ആർ ഇൻ ലവ് ആണത് ദീപ്തി ടീച്ചറോട് പറഞ്ഞു കൊടുത്തത്, ഇന്ന വ്യക്തിയാണ് ഈ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇവർ ഈ റാണിയക്ക, റാണി പി sadhaasivam എന്ന് പറയുന്ന വ്യക്തി ഒരു കുക്കിംഗ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ആ ചാനൽ പേര് മറന്നുപോയി, കുക്കിംഗ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക തീയൽ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു നല്ല സാമാന്യമായൊരു ചാനലാണ്. പിന്നെ അവർ അതുപോലെ തന്നെ അവർക്ക് വേറൊരു സൈഡിലൊരു ചാനലും കൂടിയുണ്ട്, ക്ഷേത്രങ്ങളെ പറ്റിയും അതുപോലെ തന്നെ കുറച്ച് പുരാതനമായ കാര്യങ്ങളെ പറ്റിയൊക്കെ അറിവ് നൽകുന്ന പോലെ കുറച്ച് ലാഗായി സംസാരിച്ച് വേറൊരു ചാനലുണ്ട്, പാരലായിട്ട് വേറൊരു ചാനലുണ്ട്. സെയിം ഫോണിൽ തന്നെയാണോ എന്ന് അറിയാൻ പാടില്ല. എനിവേ, മറ്റേ എന്താ പറയുക, ആ ഒരു ചാനലിലൂടെ, ആ ഒരു ചാനൽ, ആ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ വിവരിക്കുന്ന ആ ഒരു ചാനലിലാണ്, ചാനലിൽ വെച്ചിട്ടുള്ള ഐഡിയിൽ നിന്നാണ് ആണ് ഇവർ ഈ ഒരു പ്രസ്തുതമായ ഈ കമൻറ്റുകൾ, പുണ്യാത്മാവായ പുണ്യമായ കമൻസ് ഇവരിടുന്നത്. കേൾക്കേണ്ടതും കാണേണ്ടതും തന്നെയാണ് അവരിടുന്ന കമൻസ്. കേൾക്കുകയല്ല, കാണേണ്ടത് തന്നെയാണ്. ഇപ്പോൾ VRN ലവിലെ ആൾക്കാരെ അവരിപ്പോൾ എന്താ പറയുക, രണ്ടോ മൂന്നോ കൊല്ലമോ ആയി തോന്നുന്നു ഫോളോ ചെയ്യുന്നത്. ഈ ആയിക്കോട്ടെ, അവരൊക്കെ തമ്മിൽ ഫാമിലി ഇഷ്യൂസും സോഷ്യൽ മീഡിയയിൽ വരെ അവരുടെ ഫാമിലി ഇഷ്യൂസ് കടന്നു വന്നിട്ടുണ്ട്. നമ്മൾ ആരുടെയും സൈഡോ കാര്യങ്ങളോ ഇപ്പോൾ അത് പറയാൻ ഇതല്ല, അതവരായി അവരവരുടെ പ്രശ്നങ്ങൾ തീർത്തോളാം. അത് സോഷ്യൽ മീഡിയയിൽ അത് വരാറുണ്ട്, ശരി. അതിന് അനുയോജ്യമായ കമൻസ് ഇടുക. വളരെയധികം മോശപ്പെട്ട രീതിയിലുള്ള കമൻസ് അപ്പൂൻ്റെ ഭാര്യയെ, അതായത് VRN ലവിലെ അപ്പൂൻ്റെ ഭാര്യയായ സുകന്യയെ, നമ്മളിപ്പോൾ ഒരു ന്യായമായി ഇപ്പോൾ അമ്മയോടുള്ള അമ്മയായിട്ട് വഴക്കിട്ടു. VRN ലവിലെ അപ്പു അമ്മയായിട്ട് പ്രശ്നത്തിലാണ്. അമ്മയുടെ കാര്യങ്ങൾ ഓപ്പണായി പറഞ്ഞ് വീഡിയോ ഇട്ടു. ആ നീ ഇങ്ങനെ അമ്മയുടെ കാര്യങ്ങൾ നിൻ്റെ പെറ്റമ്മയാണ് എന്നൊക്കെ പറയേണ്ടത് ഒരു ന്യായമാണ്. ഓക്കെ, രണ്ട് ഭാഗത്തും ന്യായങ്ങളും ചെറിയ രീതിയിലുള്ള ഫോൾട്ട്സും ഉണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് പറയണതിന് രസമുണ്ട്. പക്ഷെ ആ ഒരു പെൺകുട്ടിയുടെ, കുഞ്ചൂസിൻ്റെ, അതായത് ആ സുകന്യ, അതിൻ്റെ രോഗത്തെ ചൊല്ലി, രോഗത്തെ പറ്റി വളരെയധികം മോശമായി കളിയാക്കിക്കൊണ്ടും കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളാലുള്ള കമൻസ് നിറച്ചെഴുതി അവർ തച്ചിന്. എൻ്റെ പൊന്നു റാണിയൊക്കെ നിങ്ങളെ സമ്മതിക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും ക്ഷമയോടുകൂടി ഇങ്ങനെ ഈ ഇരുന്ന് കമൻസ് ഇടാൻ എങ്ങനെ കഴിയുന്നു? ടൈപ്പാണോ വോയിസ് ടൈപ്പിംഗ് ആണോ എന്നറിയാൻ പാടില്ല. എന്തായാലും വളരെയധികം നല്ല മികവുറ്റ കഴിവുള്ളൊരു എഴുത്തുകാരിയായിട്ട് ഇവർ മാറാൻ സാധ്യതയുണ്ട്. അത്രത്തോളം. ഇപ്പം ഈയിടെ ദീപ്തി ടീച്ചറും ഇതിനെതിരെ ഇത് നേരിട്ടു. കാരണം ദീപ്തി ടീച്ചർ ഇപ്പം VRN lovely ആണെങ്കിൽ അനാവശ്യ കാര്യങ്ങൾ ഇവർ എഴുതി വിടേണ്ട ആവശ്യമില്ല. അവരത്രയും മോശപ്പെട്ട കാര്യങ്ങളാണ് VRN ലവിനെ എഴുതിയത്. പിന്നെയും ഒരുപാട് നല്ല നല്ല ചാനലിൻ്റെ അടിയിൽ പോയിട്ട് വളരെയധികം മ്ലേച്ഛമായ കമൻസ്, പക്ഷേ പ്രശസ്തി ആർജിച്ച കമൻസ് നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ ചാനലിൽ കൊണ്ടിട്ട മറ്റേ കമൻസാണ്. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിവേ ഈ വീഡിയോ അവരുടെ കണ്ണിൽപ്പെട്ട അവർ എനിക്കെതിരെ കമൻസ് ഇടും. ആയിക്കോട്ടെ, എനിക്ക് നിയമ നടപടിയിൽ പോകാൻ എനിക്കറിയാം. പിന്നെ നമ്മുടെ ദീപ്തി ടീച്ചർ, അവർ സമൂഹത്തിന് വളരെയധികം നന്മ ചെയ്യുന്ന ഒരു ടീച്ചറാണ്, ഒരു മാതൃകയാവുന്ന ഒരു ടീച്ചറാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നതിനും അവർക്ക് ഒരുപാട് പലതരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നതിനൊക്കെ അവർ ഓടി നടക്കുന്ന ടീച്ചറാണ്. ഒരുപാട് മാതൃക ആക്കേണ്ട ഒരു വ്യക്തിയാണ് അവർ. അവരിപ്പോൾ ഒരു എന്താ പറയുക, അഫയർ എന്നല്ല, അവർ ആലോചിച്ച് കല്യാണം കഴിച്ചതാണ്. അവർക്ക് ആദ്യത്തെ ഭർത്താവിൽ നിന്നുള്ള ദുരനുഭവം മൂലം അവർ രണ്ടാമത് ഒരു ഡിവോഴ്സ് ആയിട്ടുണ്ടായിരുന്നോന്നറിയില്ല, അവരിങ്ങനെ നിൽക്കുകയായിരുന്നു. ടീച്ചറുമാണ് ഈ ദീപ്തി ടീച്ചർ. സീതത്തോടിൻ്റെ രാജകുമാരി എന്നുള്ള പേരിൽ പറയുന്നു. അത് ചിരിച്ചുകൊണ്ട് പറഞ്ഞതല്ല കേട്ടോ, ഞാൻ രാജകുമാരി എന്നാണോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചത്, അതുകൊണ്ട് ചിരിച്ചതാണ്. സീതത്തോടിൻ്റെ രാജകുമാരി അല്ലെങ്കിൽ ഈ ഞങ്ങളിങ്ങനെയൊക്കെയാണെന്ന് പറയുന്ന ആ ചാനലിലെ ദീപ്തി ടീച്ചർ അവർ ഭർത്താവുമായിട്ട് തൽക്കാലം വേർപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് അവർക്കൊരു ലൈഫ് വേണം, അവർക്കധികം പ്രായമായിട്ടില്ല. അപ്പോൾ ഇനിയും വിവാഹ ജീവിതം, അവർക്കൊരു കൂട്ട് വേണം. അപ്പോൾ അവർക്ക് അറിയാവുന്ന, അവരെക്കുറിച്ച് ഏറ്റവും നല്ല അറിയാവുന്നതും വളരെയധികം സപ്പോർട്ടിങ്ങുമായ ഒരു ചേട്ടൻ, ഒരു വ്യക്തിയെ അവർ കല്യാണം കഴിക്കാൻ വീട്ടുകാരുമായിട്ട് സഹകരിച്ച് അത് കല്യാണം കഴിക്കാനായിട്ട് അവരെ നോക്കി അവർ കല്യാണം കഴിച്ചു. ഈ റീസെൻ്റായിട്ടാണ് കല്യാണം കഴിഞ്ഞത്. അവർ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുന്നേ തൊട്ടേ അവരെ തെറിയഭിഷേകം കൊണ്ടും അനാവശ്യ അസഭ്യങ്ങൾ കൊണ്ടും മൂടിയ ഒരു സ്ത്രീയാണ് റാണി പി sadhaasivam എന്ന് പറയുന്ന ഈ ഒരു കുപ്രസിദ്ധയായ റാണിയക്ക. അപ്പം അവർ എന്താണ് എന്താ പറയുക, കാമുകനുമായിട്ട് നീ കമൻറ്റിൻ്റെ ഒരു ചെറിയ പോർഷൻസ് പറയാം. കാമുകനുമായിട്ട് നീ ചുറ്റിക്കറങ്ങാതല്ലേ, നിനക്ക് ഇതൊക്കെ പരിചയമുള്ളതല്ലേ, നീ അങ്ങനെയാണ്, എല്ലാം പറയാൻ പോലും പറ്റില്ലാത്ത അത്രയും വൃത്തികെട്ട കമൻസാണ്, പറയാൻ അറയ്ക്കുന്ന കമൻസ്. നമുക്ക് ഒരിക്കലും വൃത്തികെട്ട ഈ ഒരു സ്ത്രീയുടെ ഒരു ദുർമുഖമാണ് ഒരു സൈഡിൽ കാണുക. പിച്ചി കീറണം ആ ഒരു സ്ത്രീയുടെ ദുർമുഖം, ഒരു മുഖം, ഇരട്ടത്താപ്പ് എന്നൊക്കെ പറയില്ലേ, ഇരട്ട മുഖം പിച്ചി കീറണം അവരുടെ. കാരണം അത്രയ്ക്കും വൃത്തികെട്ട മനസ്സുമായിട്ട് ഒരു കുട്ടിയുണ്ടല്ലോ, അതിനെ വളർത്തുന്ന കാര്യത്തിലാണോ അവരുടെ ശ്രദ്ധ? അവരുടെ രണ്ടാമത്തെ ഭർത്താവാണ് നിലവിലുള്ളതെന്ന് തോന്നുന്നു. അത് പട്ടാളക്കാരനാന്നൊക്കെ പറയുന്നുണ്ട്. ഇവരായതുകൊണ്ട് നമുക്കതെങ്ങനെ വിശ്വസിക്കണമെന്നറിയില്ല. എനിവേ, കുറേ നാളുകളായിട്ട് ഈ ദീപ്തി ടീച്ചർ ഇവരുടെ കമൻസിനാലുള്ള ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു. അവർ എന്ന് വെച്ചാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു. ചില കമൻസ് കേൾക്കുമ്പോൾ ആ കമൻസ് ഇവർ കമൻറ്റ് ഇടുമ്പോൾ ഇതിനെ താങ്ങാൻ കുറച്ച് പേരുണ്ട്. കുറച്ച് പേരെങ്കിലും ഈ ഒരു കമൻസിനെ ലൈക്ക് ചെയ്യാനും താങ്ങാനുണ്ട്. ഇത് കാണുമ്പോൾ ആ വീഡിയോ ഇടുന്ന ആ ഒരു ചാനലിൻ്റെ പ്രസ്തുത ആൾക്കാർക്ക് എത്രത്തോളം വിഷമമുണ്ടാവും അത് കാണുമ്പോൾ ഒന്ന് പറയും. അപ്പോൾ ഈ റാണിയൊക്കെ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഇതിൽ ഇപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു ഇവരാരാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ VRN level അപ്പുവിൻ്റെ അമ്മായിയമ്മയായ, അതായത് സുകന്യയുടെ അമ്മ കണ്ടുപിടിച്ച്, കുമാരിയമ്മ കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത് ഇവരുടെ മുഖം. അതായത് ഇവർ ആ ഒരു ക്ഷേത്രങ്ങളുടെ വിശദീകരണം, ക്ഷേത്രങ്ങളെ പറ്റി വിവരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ അറിയാണ്ട് അവരുടെ ഫേസ് റിവീലായിപ്പോയി. ഫേസ് ഇങ്ങനെ തിരിഞ്ഞു, ക്യാമറയ്ക്ക് പോസായിപ്പോയി.
ജസ്റ്റ്. അപ്പോൾ അവർ ക്യാമറ ഫോക്കസ്, ഫേസ് ഫോക്കസ് ആയിപ്പോയി ക്യാമറയിലേക്ക്. അപ്പോൾ അവർ അത് ഡിലീറ്റ് ചെയ്യാണ്ട് തന്നെ പോസ്റ്റും ചെയ്തു. പക്ഷേ അതിലൂടെ ഈ ഒരു പ്രസ്തുത വ്യക്തി ഏതാണെന്ന് അവർ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ഇന്ന ഇന്ന പച്ചക്കറി, അതായത് ഫുഡ് കുക്കിംഗ് ചാനലായിട്ട് തുടരുന്ന ഈ ഒരു സ്ത്രീയാണ് ഈ പ്രസ്തുത ഈ ചാനലിനുടമ, ഇത്രയും വൃത്തികെട്ട നരാധമമായ കമൻ്റ് ഇടുന്ന വ്യക്തിയെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കിയപ്പോൾ വി ആർ ഇൻ ലവിലെ അത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലേ. വി ആർ ഇൻ ലവ് എന്നുള്ള ചാനലെടുത്ത് നോക്കിയാൽ അറിയാം ഈ റാണിയൊക്കെ. അതിനിടെ ദീപ്തി ടീച്ചർ റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടു. ദീപ്തി ടീച്ചർ ഈ ഒരു റാണിയൊക്കെ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരെയും തെറി പറയുന്ന ഒരു താത്തയുണ്ടല്ലോ യൂട്യൂബിൽ, ഒരു തെറിത്താത്തയുണ്ടല്ലോ, അവർ ദീപ്തി ടീച്ചറിനോട് പറ്റി പറയുകയാണേ, ഈ ഒരു ഞാൻ കണ്ടു തുടങ്ങിയ കാലം തൊട്ടേ ഈ ഒരു തെറിത്താത്ത വായിൽ തെറി പറയാത്തൊരു ദിവസവും തെറി പറയാത്തൊരു വീഡിയോ ഇല്ല. വളരെയധികം മ്ലേച്ഛമായ അസഭ്യം പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം ഒരു ചെറിയൊരു ചെറിയ സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ചില വീഡിയോസ് അവർ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയണില്ല. പക്ഷെ ഒരു 75% വീഡിയോയും പോട്ടെ 80% വീഡിയോയും ദുർബലരായവരെ തെറി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസാണ് തെറിച്ചി എന്ന് പറയുന്ന തെറിത്താത്തയുടെ ചാനലിലുള്ളത്. അവർ ഈ ഒരു ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോയിൽ വന്നിട്ട് പറയുകയാണ്, ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ, ഈ ദീപ്തി ടീച്ചർ റാണിയക്കയെ എതിർത്തുകൊണ്ടൊരു വീഡിയോ ചെയ്തു. അതിനെപ്പറ്റി പറയും, എനിക്കങ്ങനെ ദീപ്തി ടീച്ചറിൻ്റെ ആ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു തരം ഗുണ്ടായിസം പറയണ പോലെ, പറയുന്ന വ്യക്തി ഗുണ്ടായിസോ തെറിയോ അസഭ്യമോ ഒന്നും പറയാതെ സൈലൻ്റായിരുന്ന് വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണെന്ന് ആലോചിക്കണം കേട്ടോ. ദീപ്തി ടീച്ചറിനെതിരെ ആണ് അവർ തെറിച്ചി എന്ന് പറയുന്ന തെറിത്താത്ത എന്ന് പറഞ്ഞത്. എനിക്ക് ടീച്ചറിൻ്റെ ആ ഒരു തരം ഗുണ്ടായിസം പോലെ, നമ്മൾ ഈ സമൂഹത്തിൽ ആരുടെയും സർട്ടിഫിക്കറ്റ് നേടി ജീവിക്കണം എന്നില്ല. നമ്മൾ ഇങ്ങനത്തെ ഭാഷയിൽ മാത്രമേ, അല്ല തെറി അനാവശ്യമൊന്നും അവർ പറഞ്ഞില്ല ദീപ്തി ടീച്ചർ, ഇങ്ങനത്തെ ഭാഷയിൽ മാത്രമേ പറയുള്ളൂ എന്നില്ല. അവർക്ക് ദേഷ്യം വരും, മനുഷ്യനാണ്, വികാരമുണ്ട്. നിങ്ങളും ദേഷ്യപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ വായിൽ നിന്ന് തെറിയേ വരാറുള്ളൂ. ദീപ്തി ടീച്ചർ ഇച്ചിരി കലിപ്പിൽ പറഞ്ഞു, ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു, കളിയാക്കിക്കൊണ്ടാണ് പറഞ്ഞത്, ദേഷ്യത്തിലൊന്നുമല്ല, കളിയാക്കി. ദീപ്തി ടീച്ചറും അമ്മുവും അവരുടെ നാത്തൂനായ അമ്മുവും. അപ്പോൾ അതിനെപ്പറ്റി തെറിച്ചി പറഞ്ഞു, തെറിത്താത്ത, തെറിച്ചി എന്ന് പറഞ്ഞ തെറിത്താത്ത പറഞ്ഞു. പക്ഷേ ഈ വി ആർ ഇൻ ലവിലെ അമലും അതായത് അപ്പു, അമലും സുകന്യയും കൂടെ ഈ റാണിയക്കയുടെ ഡീറ്റെയിൽസ് ഫുള്ളെടുത്തു. എവിടെയാണ് വീട്, എവിടെയാണ് താമസിക്കുന്നത്, വാടകയ്ക്ക് എവിടെയാണ് കിടക്കുന്നത്, എവിടെ ജോലി ചെയ്യുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും തിരക്കി കണ്ടുപിടിച്ച് അവരൊരു പലചരക്ക് കടയിൽ നിൽക്കുന്ന, അത് വി ആർ ഇൻ ലവ് എന്ന് പറഞ്ഞ ചാനലിൽ വ്യക്തമായി ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ റാണിയക്ക 3 കൊല്ലമായിട്ട് ഇവരെ വിടാതെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കമൻറ്റിലൂടെ. അപ്പോൾ ഈ റാണി പി sadhaasivam എന്ന് പറയുന്ന ഈ റാണിയക്കയെ കണ്ടുപിടിക്കാനായി അവർ ജോലി ചെയ്യുന്ന പലചരക്ക് കടയിലേക്ക് സുകന്യയും അപ്പും കൂടെ പോയി. കണ്ടപ്പോഴേക്കുള്ള നിങ്ങളത് കാണേണ്ടതാണ് കേട്ടോ എക്സ്പ്രഷൻ.
ഈ വർഷത്തെ ഓസ്കാർ അവാർഡ് കൊടുക്കേണ്ട ഒരു സ്ത്രീയാണവർ. കാരണം ഇവർ കടയിലേക്ക് ചെന്നപ്പോൾ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടിങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ പതറി ഫോണിട്ട് നോക്കി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് അവരിങ്ങനെ ഇതാക്കുക. എന്നിട്ട് അവർ പറയാണ്, യൂട്യൂബേഴ്സ് അല്ലേ, കുത്തിയിരുന്ന് സുകന്യയെ 3 കൊല്ലം തെറി പറഞ്ഞു അനാവശ്യവും എന്തൊക്കെ എനിക്ക് ഈ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത തരം വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ പോരാ, അസഭ്യവും വൃത്തികെട്ടുമുള്ള കമൻസ് പറഞ്ഞ ഈ സ്ത്രീയാണ് യൂട്യൂബേഴ്സ് അല്ലേ നിങ്ങൾ. അതാ പറഞ്ഞത് ഇവർക്ക് നല്ല അവാർഡ് കൊടുക്കണമെന്ന് അന്നും പറഞ്ഞിട്ട് ചോദിച്ചു. അതെ, ഇത് പറഞ്ഞു അതെ. എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, കിടന്നിട്ട് ഉരുണ്ട് മറിയാണ്. ഉരുണ്ട് മറിയണത് ഇത് എക്സാക്റ്റ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ചിരിച്ച് ചാവും നമ്മളിങ്ങനെ. ഇങ്ങനെ ഒരു പരിങ്ങൽ, ഇങ്ങനെ ഒരു നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ലേ, ആ വേഗം ഫോൺ എടുക്കുക, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ പരിങ്ങുക, എന്താ വേണം. അപ്പം ഇവരെന്ത് ചെയ്ത്, ഇവർ റാണിയൊക്കെയാണെന്ന് മനസ്സിലാവാത്ത വിധം റാണി പി sadhaasivam ഇതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഞങ്ങൾക്ക് കമൻറ്റ് വൃത്തികെട്ട കമൻറ്റ് ഇടുന്ന ഒരാൾക്കാരാണ് എന്നുള്ള രീതിയിൽ മനസ്സിലായിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ അവിടെ നിന്നിട്ട് അവരിത്തിരി അരി ചോദിച്ചു. അരി എടുക്കാനായിട്ട് പോയി. പക്ഷേ ടെൻഷൻ അടിച്ച് നെഞ്ച് കിടന്നിട്ട് താളം കൊട്ടുന്നുണ്ടാവേ. അതുകൊണ്ട് ഇവരിങ്ങനെ ഉരുണ്ടു മറിഞ്ഞ് പോണ വഴിയെല്ലാം ഓരോന്ന് തട്ടി തടഞ്ഞ് വീഴുക. ഏതരി വേണം, അത് അരി വേണം, എത്ര കിലോ വേണം, ഇതെല്ലാം മേടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അമൽ പറഞ്ഞു, അമലാണ് ആദ്യം പറഞ്ഞതെന്ന് തോന്നുന്നു, ഇവരെ അറിയോ ചേട്ടാ? ആ കടയുടെ ഷോപ്പിലെ ഉടമയോട് പറഞ്ഞു, ഇവരെ അറിയോ? ആ യൂട്യൂബിലൊക്കെ ഇവരെ നിറഞ്ഞു നിൽക്കുകയാണ്, ഇവരെ എല്ലാവരും റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവർക്കെതിരെ എല്ലാവരും വീഡിയോ ഇടുന്നുണ്ട്, ഇവർ എല്ലാ ചാനലിലും നല്ല രീതിക്ക് വീഡിയോ ചെയ്യുന്നവരെ തെറി അനാവശ്യവും അസഭ്യവും പറഞ്ഞ് കമൻറ്റ് ഇടുകയാണ്. ഞങ്ങളെ 3 കൊല്ലമായിട്ട് എൻ്റെ ഭാര്യയെയും എൻ്റെ ഭാര്യയുടെ അസുഖത്തെയൊക്കെ പറഞ്ഞ് കളിയാക്കുകയും പുച്ഛിച്ചും മാനസികമായിട്ട് തളർത്തിയും കമൻറ്റ് ഇടുകയാണ്, സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണെന്നൊക്കെ അമൽ പറഞ്ഞു. അപ്പോഴാണ് അവർ അത് ഞാനത് ചെയ്തില്ല, ഞാനങ്ങനെ ഇട്ടില്ല, എന്തോ ഒരു പ്രത്യേക രീതിക്കാണ് പറഞ്ഞത് അവർ. ഞാനങ്ങനെ ഒന്നും ഇട്ടില്ല, എഴുതി ഇട്ടുള്ളൂ. ഇത്ര വലിയ വലിച്ചു കീറുന്ന കമൻ്റ് ഇടുന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് ധൈര്യപ്പെട്ടില്ല? അവർ വന്നത് ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ധൈര്യപ്പെട്ടില്ല? നിങ്ങൾക്ക് പറയാലോ, ഞാനതിട്ടു, എനിക്ക് നിങ്ങളുടെ വീഡിയോ ഇഷ്ടമല്ല, എനിക്ക് അത്രയ്ക്കും വൃത്തികെട്ട കമൻറ്റ് അവരുടെ മനസ്സിൻ്റെ രോഗം ബാധിച്ച മനസ്സെന്ന് തന്നെ ഞാൻ പറയാം. അത്രയ്ക്കും രോഗം ബാധിച്ച മനസ്സുകൊണ്ട് അവരെഴുതിയിടുന്ന ആ കമൻറ്റ് ന്യായമല്ലെന്ന് അവർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് അവരവിടെ എതിർക്കാഞ്ഞ്. ഞാൻ അങ്ങനെയൊന്നും ഇട്ടില്ല, ഞാനിങ്ങനെ ഇട്ടുള്ളൂ. അപ്പോൾ കുഞ്ചൂസ് അമലിൻ്റെ ഭാര്യ പറഞ്ഞു, അതൊന്നും പറയണ്ട, നിങ്ങളുടെ തൊലിക്കെട്ടി, അത് ആദ്യമേ പറഞ്ഞു തൊലിക്കെട്ടി ഇതാണെന്ന് ഇങ്ങനെ ഇവർ രഹസ്യമായിട്ട് പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്നെ എന്തിനാണ് പറയുന്നത്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു, എന്നെ എന്തിനിങ്ങനെ പറയുന്നു, എന്ന് പറഞ്ഞു. എന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ? എസ്പെഷ്യലി ഒരു തെറ്റും ചെയ്യാത്ത ഇവരോടൊന്നൊരു തെറ്റും ചെയ്യാത്തവരോട് ഇവർക്ക് എന്തിനാണ് വിരോധം? അതാണ് ഈ പറയുന്നത്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞത്. അപ്പം ഇവർ അതാണ് ഇവരുടെ നാടകം, ഇവരെ അഭിനന്ദിക്കണം എന്ന് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഇവർ കണ്ടം പൂച്ച കടിക്ക പോ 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 ഇവിടുത്തെ പൂച്ചകളെ കിട്ടിയ കടിച്ചു കീറാൻ വേണ്ടി നടക്കുന്നതാണ്. അപ്പം എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് എണിക്കാനും പറ്റില്ല. അപ്പോൾ വെയിലാറിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ എന്താ പറയുക, നമ്മളിപ്പം എനിക്ക് കുറച്ച് ആൾക്കാരെ ഇഷ്ടമല്ല. അപ്പോൾ അവർ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ഇന്ന ആൾ, അവർ എന്നെ ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങളുടെ ചാനലിൽ വന്നിട്ട് നിങ്ങൾ എന്ത് തോന്നിയാസം കമൻറ്റുകളാണ് ഇടുന്നത്, നിങ്ങളല്ലേ ഇന്ന വ്യക്തികളല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളിങ്ങനെ ചെയ്യുന്ന നിങ്ങളുടെ ആ രീതി ഇഷ്ടമല്ല, നിങ്ങൾ അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് പറയാൻ യോഗ്യതയില്ല അവർക്ക്. എന്താണെന്നറിയോ, അത്രയ്ക്കും വൃത്തികെട്ട കമൻറ്റാണ് അവരിടുന്നത്, അത്രയ്ക്കും. അപ്പോൾ അങ്ങനെ ഇടുന്നവർക്കൊരു വോയിസ് ഇല്ല. ഇവരെ കണ്ടപ്പോൾ മുട്ടുകാലും കൂട്ടിയിടിച്ചും വിറച്ചും പാട്ടുപാടി ടെൻഷൻ അടിച്ചിട്ടേ പാട്ടുപാടി നടക്കുവാണ്. പാട്ട് പാടിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് മുട്ടുകാല് രണ്ടും ഇങ്ങനെ കൂട്ടിയിടിക്കുക, വിറയ്ക്കുകയാണ്. കാരണം ഇവർ അറിഞ്ഞുകൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. ഇവരെ പിടിക്കാൻ തന്നെ വന്നിരിക്കുന്നതെന്ന് അവർക്ക് അവർ ഒട്ടും ഓർത്തില്ല മറിഞ്ഞിരുന്ന് കമൻറ്റ് ഇടുമ്പോൾ. ഇവർക്കിപ്പോൾ 5 ലക്ഷം രൂപയൊക്കെ ഫ്രീ ആയിട്ട് ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള കഴിവുണ്ട്. ഭർത്താവ് സൈന്യത്തിൽ മറ്റേ ഇതാണ് എന്താ പറയുക, പട്ടാളക്കാരനാണ്. ഓക്കെ, നല്ല കാര്യം. പക്ഷേ 2 കുട്ടികളുണ്ട്, ഒരു കുട്ടിയാണോ ഉള്ളതെന്നറിയില്ല. എന്തായാലും 10th പഠിക്കുന്നൊരു കുട്ടിയുണ്ട്, ചെറിയൊരു കുട്ടിയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എനിവേ, ആ ഒരു കുട്ടിയെ 9:30-ക്ക്, രാത്രി 9:30-ക്കാണ് അവർ എവിടെ പോകുന്നത്? അവർ കടയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നത്. കുട്ടികൾ തനിയെയുള്ള വാടക വീട്ടിൽ. ഒന്ന് ആലോചിക്കണം കേട്ടോ, എന്ത് സുരക്ഷയാണ് അവർ കൊടുക്കുന്നത്? 9:30-ക്ക് ഒരു സ്ത്രീ പോകുന്നത്, കുട്ടിയെ സുരക്ഷയായിട്ട് ഇടുന്നവർ. അപ്പോൾ ഇവർ വന്നിട്ട് ഇതൊക്കെ ചോദിച്ചപ്പോൾ അവർ ഉരുണ്ട് കളിച്ച് മറിഞ്ഞ് അവർ ആ ഒരു കടയിൽ നിൽക്കണോണ്ട് ആ ചേട്ടൻ്റെ ധൈര്യത്തിലൊക്കെ കിടന്നിട്ട് ഉരുണ്ട് മറിയേ, ഒന്നും സമ്മതിക്കണില്ല. ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ പിന്നെ അവിടെ വെച്ച് കൂടുതൽ ചോദ്യം ചെയ്തില്ല. ഞങ്ങൾ വേണ്ട വിധം ചെയ്യാം, ഒന്ന് അറിയിച്ചേക്കാന്ന് വിചാരിച്ചു അവരെ. അപ്പോൾ അവർ പറയുന്നതിൽ അവർ പറയുന്ന ന്യായങ്ങൾ അവർക്ക് ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം?
ഇവരെ എതിർത്ത് തന്നെ നിൽക്കാം. പേടിച്ച കാരണം അവർ കിടന്ന് ഉരുണ്ട് പറഞ്ഞു. ഇവർ നേരെ അവരുടെ വീട്ടിൽ പോയി. ഈ കുട്ടികൾ മാത്രമുള്ളിടത്ത് പോയി കയറി അമ്മയുടെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എടുക്കാൻ, അഡ്രസ്സോ ഫോൺ നമ്പറോ എന്തെങ്കിലും കിട്ടാനാണ് പോയത്. അതെല്ലാവരും കൂടെ റിയാക്ട് ചെയ്തു. ഒരിക്കലും ഇവർ നല്ലൊരു യൂട്യൂബേഴ്സാണ്, ഇവരൊരിക്കലും ആ കുട്ടികളെ മോശമായോ ഭീഷണിപ്പെടുത്താനോ കൊല്ലാനോ തല്ലാനോ പോയതല്ല. എത്ര വലിയ കേസാക്കിയോ ചൈൽഡ് ആക്ട് പ്രകാരം വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവരോടുള്ള ദേഷ്യത്തിൽ ഇവരെയാണ് റിയാക്ട് ചെയ്യുള്ളൂ. അവരെ ആ കുട്ടികളോട് മാന്യമായി ബിഹേവ് ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് എഡിറ്റിംഗ് ഒന്നുമല്ല. എനിവേ, ഈ ഒരു സ്ത്രീ അതിനുശേഷം ഇവർ പൂച്ചയാണെന്ന് മനസ്സിലായി, അല്ല എലി ഇവർ പോയപ്പോൾ പുലിയായി, പിന്നെയും പുലിയായി. അപ്പോൾ ഇവർ വീട്ടിൽ പോയി. അതിന് ശേഷം ഇവർ ഭയങ്കരമായിട്ട് വിളിച്ചു പറയും, ഉടനെ വീഡിയോ കമൻറ്റുകൾ വീട്ടിൽ വന്നു, അതിക്രമിച്ചു, കയറി എൻ്റെ കുട്ടികളെ പേടിപ്പിച്ചു, അതാണ് എൻ്റെ കുട്ടിയെ അത് ചെയ്തു, വീട്ടിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, അത് കാണാനില്ല, ഇത് കാണാനില്ല, പൈസ കാണാനില്ല, എന്തൊക്കെയാണ്. റാണിയക്കക്ക് ഇപ്പോൾ ഭയങ്കര കഴിവുള്ള വ്യക്തി ആയതുകൊണ്ടായിരിക്കും അല്ലേ കുട്ടികളെ 9:30 വരെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് കടയിൽ പോകുന്നത്. അല്ല, അപ്പം പറയും നിനക്ക് കഴിവുണ്ടോ? എനിക്ക് കഴിവില്ല, എനിക്ക് നമുക്ക് ജോലി എടുത്തിട്ട് വേണം നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാം നമുക്ക് കെട്ടിയിരിപ്പോ കാര്യങ്ങളോ ഇല്ല, പണിയെടുത്തിട്ട് വേണം കഴിക്കാൻ. പക്ഷേ ഇതുപോലെ നമ്മൾ നമ്മുടെ അവസ്ഥ അറിഞ്ഞ് പെരുമാറണം. നമ്മൾ മറ്റുള്ളവരെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കുത്തിയിരുന്ന് കമൻ്റ് ഇടുന്നതിന് പകരം ഞാൻ അവരോട് അവനോൻ വീഡിയോ ചെയ്ത് നല്ല രീതിക്കുള്ള വീഡിയോ ചെയ്ത് അത് നല്ലതാക്കാൻ നോക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ ചാനലിൽ ഏതെങ്കിലും അസുഖമുള്ളവരെയോ ഒരു മാന്യമായ നിങ്ങൾക്ക് പ്രതികരിക്കാം, ഒരുപാട് പേര് പ്രതികരിച്ച് വീഡിയോ ഇടുന്നുണ്ട്. മാന്യമായ കമൻസ് ഇടാം. നിങ്ങൾ എന്തോരം പേരിട്ടേക്കണ കമൻസ് നമ്മൾ കാണുന്നു. നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ട കമൻസ് ഇട്ടേക്കണ ഒരു വ്യക്തികളെ ഈ അടുത്തിടെ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല, റാണി പി സദാശിവത്തിനെ പോലെ. അപ്പോൾ ഇവർ പോയ പുറകെ അവർ പുലിവാലും കേസൊക്കെ ആക്കി അത് ചെയ്യും ഇത് ചെയ്യും കോടതി പോവും, അതാണ് ഇതാണ് എല്ലാം കൂടി ആയപ്പോൾ അവസാനം അവർ തന്നെ പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വന്നു. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേര് അവരുടെ വീട്ടിൽ പോയി, തനിയെ ഇവരെ മക്കൾ മാത്രമുള്ളപ്പോൾ വീട്ടിൽ പോയി അത് ചെയ്തു ഇത് ചെയ്തു പിള്ളേരെ പേടിപ്പിച്ചു എന്ന് പറയാൻ കുറേ പേര്. പിന്നെ ഈ പറയുന്ന തെറി പറയുന്ന ആ ഒരു താത്ത, തെറിത്താത്ത, അവരും ഈ അമലും സുകന്യയും ചെയ്തതിനെ പറ്റിയും പറഞ്ഞു. റാണി പി സദാശിവത്തിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഇവർ ചെയ്തേക്കുന്നതിനെ പറ്റിയും ഇവരുടെ അമ്മയായിട്ടുള്ള വഴക്കിനെ പറ്റിയൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. അത് പോട്ടെ, അത് ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ റാണി പി സദാശിവം സോഷ്യലായിട്ടുള്ളൊരു എവിൾ സോഷ്യലായിട്ട് എസ്പെഷ്യലി യൂട്യൂബിലെ ഒരു കമൻറ്റ് ഡെവിളാണ്. കമൻറ്റ് എവിളോ ഡെവിളോ ഈവിൾ എവിൾ ഓക്കെ. അപ്പോൾ എന്താ പറയുക, അക്ക ഇതുവരെയും നിർത്തിയിട്ടില്ല. ഇപ്പം ഈ ദീപ്തി ടീച്ചറിൻ്റെ കാര്യത്തിനും VR ഇല്ലവൻ്റെ കാര്യത്തിനൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് ഇവർക്ക് പണി വന്ന് ഇതിൻ്റെ പുറമെ വേറെ ആരാണ്ടൊക്കെ കമൻറ്റിന് മറ്റേ ഇവർക്കെതിരെ കേസ് കൊടുത്ത് ഇവർ പോലീസ് സ്റ്റേഷൻ കയറി. നിങ്ങൾ എന്തിനാ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, നിങ്ങൾ മറ്റുള്ളവരുടെ ചാനലിൽ പോയി ഇതുപോലത്തെ വീഡിയോ ഒക്കെ കമൻറ്റ് ഇടുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ച് ഇവരെ ചീത്തയൊക്കെ പറഞ്ഞു. എന്നിട്ടും ഈ ഒരു സ്ത്രീ ഒതുങ്ങുന്നില്ലെന്ന് പറയുമ്പോഴാണേ, കാരണം ഇവർ ചെയ്ത പണിയാണ് കേൾക്കണേ. ഇതേം 21 മിനിറ്റായി. ഈ ദീപ്തി ടീച്ചർ കഴിഞ്ഞ ദിവസമാണ് കല്യാണം കഴിച്ചത്. ദീപ്തി ടീച്ചറിൻ്റെ എന്താ പറയുക, ദീപ്തി ടീച്ചറിൻ്റെ കല്യാണ വീഡിയോയുടെ താഴെയാണോന്ന് അറിയാൻ പാടില്ല, ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ എന്നറിയില്ല. ആ കമൻറ്റ് ഞാൻ കേട്ടുള്ളൂ, വായിച്ചില്ല. ഇട്ടേക്കണ കമൻറ്റ് കാണണം. അതായത് ഈ കുറച്ച് 2-3 ദിവസം മുന്നേ, ഏറി വന്നൊരു 5 ദിവസമോ 3-4 ദിവസമായി കാണും, അതിന് മുന്നേ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണ ദിവസം ഇട്ട വീഡിയോ, കല്യാണത്തിന് ചെന്നു എന്നൊക്കെ അറിഞ്ഞേക്കണത്. ശരിക്കും അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് അത്രയും അപ്പോൾ പറയും ഇത്ര അറിവുണ്ടായി, കുറച്ച് അറിവിൽ വന്ന് പറയരുതെന്ന് ആയിരിക്കാം, എന്നാലും ഞാൻ പറയത് ദീപ്തി ടീച്ചറിൻ്റെ കല്യാണത്തിൻ്റെ അടിയിൽ വന്നിട്ട് പറഞ്ഞേക്കണ കമൻസ് നിങ്ങൾ കാണണം. നീ രണ്ടുപേരും കൂടെ ഒപ്പിച്ച് വെച്ച് നേരത്തെ പരിചയമില്ല പോലും, അതാണ് ഇതാണ്. ഇനിയിപ്പോൾ അവനിപ്പോൾ എങ്ങനെയെങ്കിലും നിന്നെ ഇട്ടേച്ച് അതായത് ദീപ്തി ടീച്ചർ ഇപ്പോൾ കല്യാണം കഴിച്ച ആളെ ദീപ്തി ടീച്ചർ നാളെ ഇട്ടേച്ച് പോകാൻ നോക്കിയാലും രക്ഷയില്ല. ഇവൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരു തവണ കല്യാണം കഴിച്ച എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇവളെങ്ങനെയെങ്കിലും അവളുടെ വരുതിക്ക് നിർത്തിക്കോളും. അങ്ങനെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ഞാനെല്ലാം എനിക്ക് പറയാൻ കഴിയില്ല, അത്രയ്ക്കൊരു വൃത്തികെട്ട ഒരു പുലിയും ഒരു ഈ കമൻ്റ് ഇടുന്ന കാര്യത്തിൽ അവർ പുലിയല്ല, എന്താ പറയുക, കഴുതപ്പുലി എന്ന് പറയാം. അതുമാണ് ഈ ഒരു നേരെ കാണുമ്പോൾ എലിയായിട്ട് നിന്നിട്ട് കാര്യമില്ല, പതുങ്ങിയിരുന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇട്ടിട്ട് എന്താ കാര്യം? രംഗത്ത് വാ സ്ത്രീയെ, നിങ്ങൾ പതുങ്ങിയിരുന്ന് കമൻ്റ് ഇട്ടിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ രംഗത്ത് വന്ന് കളിക്ക്, അതാണ് നിങ്ങൾക്ക് വേണ്ടത് കേട്ടോ. ചുമ്മാ ഇരുന്നുകൊണ്ട് കമൻ്റ് ഇട്ടിട്ട് വൃത്തികെട്ട ഒരു ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട മനസ്സിനുടമയാണ് അവർ. അവരുടെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് അവരെ സത്യം പറയാം, സാധാരണ ഒരു വ്യക്തിയായി എനിക്ക് അവരുടെ കമൻറ്റ് പറയുന്നത്, കമൻറ്റുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കവരെ എന്താ ചെയ്യാൻ തോന്നണേന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്കും ദേഷ്യം തോന്നിപ്പോവും അവരെ. അക്രമസക്തമായി എല്ലാവരും മാറിപ്പോവുകയാണ് അത്രത്തോളം. ഞാൻ പറയുന്നത് ആണുങ്ങളാരും കൈവെക്കണ്ട, ലേഡീസ് എല്ലാവരും കൂടെ ഈ പറയുന്ന ഈ ഇതിൽ ഇവർ കമൻ്റ് ഇട്ട് ഉപദ്രവിക്കുന്ന ലേഡീസ് എല്ലാം കൂടെ ഒത്തൊരുമിച്ച് ഇവരെ എന്ത് ചെയ്യണം?
ഇവർക്ക് വേണ്ടത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇവർക്ക് വേണ്ട നടപടി സ്വീകരിക്കുക. അത് എന്തിതായാലും എന്ത് എന്ത് പ്രശ്നമാണെങ്കിലും അത് നിങ്ങൾ തന്നെ വട്ടം കൂടി അങ്ങ് നിയന്ത്രിക്കുക, അവരെ നടപടിക്ക് നിർത്തുക, നിയന്ത്രിച്ച് നിർത്തുക. രണ്ട് കൈ കൊള്ളുമ്പോൾ പഠിക്കാവുന്നതേ ഉള്ളൂ ലേഡീസിൻ്റെ കൈ. അപ്പോൾ അത് പഠിച്ചോളും, മോള് പഠിച്ചോളും. ആര്? റാണിയൊക്കെ. ഇതുവരെ അവർ ഒതുങ്ങിയിട്ടില്ല. നിങ്ങൾ അവരുടെ കമൻറ്റുകളൊക്കെ കേൾക്കണം, കാണണം. അത്രയ്ക്കും സമൂഹത്തിന് വിപത്തായിട്ട് നിലകൊള്ളുന്നൊരു സ്ത്രീയാണവർ. എന്ത് പറയാനാ, ഇത്രയേ ഉള്ളൂ വീഡിയോ.